നമുക്ക് കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് വെക്കാൻ പറ്റുന്ന ബാറ്ററി ബാക്കപ്പ് ഉള്ള ഒരു സോളാർ ക്യാമറയാണ് ഇത്. ഇത് ത്രീ മെഗാ പിക്സലാണ് ക്ലാരിറ്റി വരുന്നത്. ഈ ഒരു ഡിവൈസുമ്പോൾ തന്നെ രണ്ട് ക്യാമറ വരുന്നുണ്ട്. അതിൽ ഒന്നാണെങ്കിൽ നമുക്ക് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്ത് നോക്കാനും പറ്റും. സെക്യൂർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഡിഫൻഡർ ഡുവോ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇതിൻ്റെ ബോക്സിൽ വരുന്നത്. ഒന്നാമത് വരുന്നത് ഒരു സോളാർ പാനലാണ്. അത് അതിൻ്റെ കൂടെ അതിൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോളാർ പാനലാണ് പിന്നെ വരുന്നത്. സോളാർ പാനലിൻ്റെ കൂടെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഏതാണ്ട് ഒരു മൂന്ന് മീറ്ററിൽ നീളമുള്ള ഒരു കേബിൾ വരുന്നുണ്ട്. ഇത് സി ടൈപ്പാണ് ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത്. ഇതാണ് ആ ഒരു സോളാർ പാനൽ യൂണിറ്റ്. പിന്നെ ഇതിൽ വരുന്നത് ഇതിന് ഫിറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള പ്ലഗ്, സ്ക്രൂ, നട്ട്, ബോൾട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ സോളാർ വെക്കാനുള്ള ഒരു മൗണ്ട്. സോളാർ നമുക്ക് പോളിലോ ചുമരിലോ എവിടെയാണോ വെക്കാൻ പറ്റുന്നത് അതിലേക്ക് അത് ഫിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു മൗണ്ട്. അപ്പോൾ ഈ ഒരു കേബിൾ അത്യാവശ്യം ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിനി ക്യാമറ വെക്കുന്ന സ്ഥലത്ത് ഒരു മൂന്ന് മീറ്റർ അപ്പുറത്താണ് നല്ല വെയിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലും കുറച്ച് ദൂരെ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കേബിൾ വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു മൗണ്ട്. അതിനാവശ്യമായിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളുണ്ട്. അതേപോലെ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. സൂര്യപ്രകാശത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു മൗണ്ട് വരുന്നത്. പിന്നെ വരുന്നത് അതിൽ രണ്ട് മൗണ്ടുകളാണ്, സോറി രണ്ട് ഹൂപ്പുകളാണ്. ഈ ഹൂപ്പ് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ് കേട്ടോ. വലിയ പോളാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല നീളമുള്ള രണ്ട് മെറ്റൽ ഹൂപ്പ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൽ വരുന്നത് അതാണ് ഒരു ബ്രാക്കറ്റും കൂടി വരുന്നുണ്ട്. നമുക്ക് പോളിലോ അല്ലെങ്കിൽ ചുമരിലൊക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഹൂപ്പ് വെച്ച് കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ബ്രാക്കറ്റ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പ്രധാനപ്പെട്ട സാധനം ക്യാമറ. ഇതാണ് ക്യാമറ വരുന്നത്. ഞാൻ പറഞ്ഞു രണ്ട് ക്യാമറ ഉണ്ട് എന്നുള്ളത്. ഇത് ഒരു ഭാഗത്ത് ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് നിൽക്കും. ഇത് നമുക്ക് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയാണ് ഈ ഒരു ഡോം ഭാഗം. ഇതിൽ ഇതാണ് പി I R sensor വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു എൽ ഇ ഡി സിഗ്നൽ ഉണ്ട്, നമുക്ക് ചാർജിങ് നടക്കുന്നുണ്ടോ, നെറ്റ് കണക്ട് ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ നെറ്റ് കണക്ട് ചെയ്യുന്നത് സിം ഇട്ടിട്ടാണ്. സിം ഇടാനുള്ള സ്ലോട്ട് ഈ ക്യാമറേൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സിമ്മും അതേപോലെ തന്നെ മെമ്മറി കാർഡും ഇവിടെയാണ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇത് നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ളൊരു ബട്ടണും കൂടി ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതിനിങ്ങനെ ഒരു റബ്ബർ വെച്ചിട്ടാണ് അതൊരു വാട്ടർ പ്രൂഫ് ആക്കിയിട്ടുള്ളത്. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു ക്യാമറേൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ രണ്ട് ആൻറ്റിന, റേഞ്ച് പിടിക്കാൻ ആവശ്യമായിട്ടുള്ള രണ്ട് ആൻറ്റിന വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചുമരിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള വേറൊരു പ്ലസ് പോയിന്റ്, നമുക്ക് ഈ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ക്യാമറ നമുക്ക് ആവശ്യമുള്ള പൊസിഷനിലേക്ക് വെക്കാൻ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ചുമരുള്ള ഭാഗമാണെങ്കിൽ നമുക്ക് അങ്ങോട്ടാണ് സ്ഥിരമായിട്ട് ഒരു ഒരേ ആംഗിളിൽ വെക്കേണ്ട ഭാഗം എന്നുണ്ടെങ്കിൽ അങ്ങനെ തിരിക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് ഈ ഒരു ക്യാമറയ്ക്ക് ഞാൻ കാണുന്നുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഒരു കണക്ഷൻ പാനൽ. നമ്മളൊരു സോളാർ പാനൽ കണക്ഷൻ കൊടുക്കുന്നതിൻ്റെ അടിഭാഗത്തായിട്ടാണ്, ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ്. സി ടൈപ്പ് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇവിടെയും ഒരു സീൽ വരുന്നുണ്ട് റബ്ബറിൻ്റെ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ബട്ടണും വരുന്നുണ്ട്. ഇത് ഓൺ ചെയ്യാനുള്ള ബട്ടണ് ഇതിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ കണക്ഷനൊക്കെ കൊടുത്ത് റെഡി ആയതിൻ്റെ ശേഷം അത് ഓൺ ആക്കുക. അതേപോലെ ഇതിനൊരു ഇത് വരുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു സി ടൈപ്പ് കേബിള്, സോളാറിൻ്റെ കേബിള് ഇതിലേക്ക് കൊടുക്കേണ്ടത്. ഈ ഒരു സി ടൈപ്പ് നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെയാണ് നേരെ അതിൻ്റെ സോക്കറ്റിലേക്ക് കൊടുക്കുക. അതോടുകൂടി പിന്നെ വെള്ളം കയറുന്ന ഒരു പ്രശ്നം നമുക്ക് അവിടെ ഒഴിവാവുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കറക്റ്റ് ക്ലോസ് ചെയ്യാനും നല്ല രീതിയിൽ തന്നെ അടച്ചു വെക്കാൻ നമ്മളെ ശ്രദ്ധയിലുണ്ടാവണം. പിന്നെ ഈ ഒരു ക്യാമറ നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്നത് ഫാൾക്കൺ ഫോർ ജി എന്ന് പറയുന്ന ഒരു ആപ്പ് ത്രൂ ആണ്. അത് ഐഫോണിലും അതേപോലെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീക്കർ വരുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതൊരു ടു വേ ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറയാണ്. ഈ ക്യാമറ വെച്ച സ്ഥലത്തെ സൗണ്ട് നമുക്ക് മൊബൈലിലെ ആപ്പ് ഉപയോഗിച്ചിട്ട് മൊബൈലിലൂടെ കേൾക്കാനും പറ്റും. മൊബൈലിലൂടെ പറയുന്നത് ഈ സ്പീക്കറിലൂടെ ക്യാമറ വെച്ച സ്ഥലത്തേക്ക് നമുക്ക് കേൾപ്പിക്കാനും പറ്റും. അങ്ങനെ ഒരു ടു വേ ഓഡിയോ സംവിധാനം കൂടി ഉള്ളതാണ്. ഫാൾക്കൺ ഫോർ ജി എന്ന് പറഞ്ഞ ഈ ഒരു ആപ്പ് ത്രൂ ആണ് നമ്മളത് മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഇമെയിൽ I D വെച്ചിട്ടോ അതല്ലെങ്കിൽ ഫോൺ നമ്പർ വെച്ചിട്ടോ ഇതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം.
അക്കൗണ്ട് റെഡി ആയി കഴിഞ്ഞാൽ ആഡ് ഡിവൈസ് എന്ന ഓപ്ഷനിലൂടെ നമുക്ക് ക്യാമറയിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഈ ഒരു ആപ്പായിട്ട് ക്യാമറ കണക്ട് ചെയ്യാനും ക്യാമറയുടെ ഫുൾ കൺട്രോൾ നമുക്ക് മൊബൈലിലേക്ക് കിട്ടും ചെയ്യും. സോളാർ പാനലോട് കൂടിയിട്ട് ഈ ഒരു ക്യാമറയ്ക്ക് എട്ടായിരത്തി അഞ്ഞൂറ് റേഞ്ചിലാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്.
ഹ്യൂമൻ ട്രാക്കിങ്ങിന്റെ കൂടെ തന്നെ മോഷൻ ഫെൻസിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനും കൂടി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. നമുക്ക് ഒരു പ്രത്യേക ഏരിയയിലേക്ക് ആളുകൾ കടക്കുകയാണെങ്കിൽ അതിന്റെ അലേർട്ട് വരാനുള്ള ഒരു ഓപ്ഷന്. പിന്നെ ഞാൻ പറഞ്ഞു ത്രീ മെഗാ പിക്സലാണ് ഇതിന്റെ clarity. I P sixty six weather proof ആണ്. ഫോർ ഫോർ എം എം ലെൻസാണ് ഇതിൽ വരുന്നത്. ആ ഫിക്സഡ് ക്യാമറേൻ്റെതും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഫോർ എം എം ആണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി വരെ നമുക്കിതിൽ മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യും. പിന്നെ റിമോട്ട് വ്യൂ ഞാൻ പറഞ്ഞു I O എസിലും അതേപോലെ തന്നെ ആൻഡ്രോയിഡിലും കമ്പ്യൂട്ടറിലും പി സിയിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ നമുക്ക് സീലിങ്ങിലോ വാളിലോ പോളിലോ എവിടെയും നമുക്കിത് മൗണ്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പവർ വരുന്നത് സോളാറാണ്. അതേപോലെ തന്നെ four G five G SIM support ചെയ്യുന്ന ഒരു ക്യാമറയാണ്. ടു വേ ഓഡിയോൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതേപോലെ കുറഞ്ഞ പവർ മാത്രമാണ് ഇതിന് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഓപ്ഷണലായിട്ട് ക്ലൗഡ് സ്റ്റോറേജ് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. മോഷൻ ഫെൻസിങ്ങിൻ്റെ ഞാൻ പറഞ്ഞു. അതേപോലെ ഹ്യൂമൻ ട്രാക്കിങ്ങും ഇതിലുണ്ട്. ലൈറ്റ് ആൻഡ് സൈറൺ, നമുക്ക് വാർണിങ്ങിനായിട്ട് ഇതിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുക, അതേപോലെ തന്നെ സൈറൺ വേണമെങ്കിൽ നമുക്ക് ഓണാക്കി വെക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഇൻസ്റ്റലേഷൻ വളരെ സിമ്പിളാണ്. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രാത്രി നമുക്ക് കളറിൽ കാണാൻ പറ്റും കേട്ടോ. രണ്ട് ഓപ്ഷനും ഉണ്ട്, ഐ ആറും ഉണ്ട്, അതേപോലെ തന്നെ എൽ ഇ ഡിയും വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് കറണ്ട് ഇല്ലാത്ത ഭാഗത്ത് സോളാർ ഉപയോഗിച്ചിട്ട് ബാറ്ററി ബാക്കപ്പോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ത്രീ മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന
സെക്യൂർ I എന്ന കമ്പനിയുടെ
ഡിഫൻഡർ ഡുവോ സോളാർസ് എന്ന മോഡലിൽ വരുന്ന ഒരു ക്യാമറയാണ് ഈ ഒരു ക്യാമറ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching our channel SAKALAM.